ജനങ്ങൾ രാഷ്ട്രീയ പോരാട്ടം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ചാലക്കുടി മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. രാഷ്ട്രീയ വിഷയങ്ങൾ ജനങ്ങൾക്കിടയിൽ ആഴത്തിൽ ചർച്ചയാകുന്നുണ്ട്. അതിൽ ആര് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞ ആളുകൾ വോട്ട് ചെയ്യുമെന്നും രവീന്ദ്രൻ മാഷ് പറഞ്ഞു. റിപ്പോർട്ടോടുകൂടി മിഡ് ഡേ ന്യൂസ് പൂർണ്ണമാക്കുന്നു. നമസ്കാരം.
ചാലക്കുടി മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി രവീന്ദ്ര മാഷ്. പക്ഷേ ഈ കൊടും ചൂടിന് വെല്ലുന്ന തെരഞ്ഞെടുപ്പ് ചൂടാണ് ഓരോ ദിവസം നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത്. അപ്പം എങ്ങനെയുണ്ട് പ്രതികരണമൊക്കെ? ആൾക്കാരുടെയൊക്കെ ഒരു പ്രതികരണത്തിൽ എന്താണ് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റണേ?
എത്ര ചൂട് ഉണ്ട് നല്ലോണം, അത്ര ആയാലും ജനങ്ങൾക്ക് ഒരു രാഷ്ട്രീയ സമരം ഇഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 11 മണി 12 മണിക്കൊക്കെ ഇന്നലെ കോളനിയിലായിരുന്നു, മലക്കപ്പാറ കോളനിയിലൊക്കെ. അവിടെയൊക്കെ ആൾക്കാർ വളരെ ആവേശപൂർവ്വമാണ് വരുന്നതും സംസാരിക്കുന്നതും ഇടപഴകുന്നതൊക്കെ. അപ്പം അതുകൊണ്ട് ഈ ചൂടിലും ഈ തെരഞ്ഞെടുപ്പ് ഒരു ആവേശമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ഇലക്ട്രൽ ബോണ്ട് വിഷയമാണ്. ഇതാരൊക്കെ വാങ്ങി എന്നുള്ളതും ആരൊക്കെ വാങ്ങില്ല എന്ന് നിലപാടെടുത്തു എന്നുള്ളതും ഇതാര് നിയമപോരാട്ടത്തിലൂടെ പുറത്തു കൊണ്ടുവരുന്നതൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും, ഈ മണ്ഡലത്തിൽ എങ്ങനെയൊക്കെ ആയിരിക്കും സ്വാധീനിക്കുന്നതാണ് കരുതുന്നത്?
തീർച്ചയായിട്ടും അതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. ഈ മണ്ഡലത്തിൻ്റെ മാത്രമല്ല, ഒരു ഓൾ ഇന്ത്യ രാഷ്ട്രീയ പ്രശ്നമാണ്. തീർച്ചയായിട്ടും ഇലക്ട്രൽ ബോണ്ട് പ്രശ്നം ഉയർന്നു വന്നതോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയൊരു മാറ്റം ഉണ്ടാവുകയാണ്. അതായത് ഈ ശരിക്കും ജനങ്ങളോടൊപ്പം നിൽക്കുന്നതും പണത്തിനല്ല പ്രാധാന്യമെന്ന് കരുതുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി ഓരോ ദിവസം വാർത്തകൾ വരുന്തോറും വർദ്ധിച്ചു വരികയാണ്. അതാണ് ഇപ്പോൾ എനിക്ക് തോന്നിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് അത്തരത്തിലുള്ള ഈ ജനാധിപത്യ സംവിധാനത്തിൻ്റെ സംസ്കാരം ഉയർത്തുവാൻ ആര് ശ്രമിക്കുന്നുവോ അവരെ കൂടുതൽ ജനങ്ങൾ പിന്തുണയ്ക്കും എന്നുള്ള രാഷ്ട്രീയ തിരിച്ചറിവാണ് അതിൽ നിന്നും ഉണ്ടാകുന്നത്.
ഒപ്പം തന്നെ ഈ ഒരു നിലവിലെ ഈ സാമ്പത്തിക ഞെരുക്കം അടക്കമുള്ള വിഷയങ്ങളുണ്ടല്ലോ, ആ വിഷയങ്ങൾ എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഈ വിഷയം സംസാരിക്കുന്നത് ജനങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. എത്രത്തോളം അത് ഡീപ്പായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചേർക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്?
കുറേയൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് അനുഭവം. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ അനുഭവം പലരും സംസാരിക്കുമ്പോൾ ഇപ്പോൾ പെൻഷൻ കൊടുത്തു. അപ്പോൾ കുറച്ച് നാൾ പെൻഷൻ കൊടുക്കാതിരുന്നത് ഈ നമുക്ക് യഥാർത്ഥത്തിൽ കിട്ടേണ്ട പണം കേന്ദ്രം തന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. വീണ്ടും വിഷുക്കാലത്ത് പെൻഷൻ കൊടുക്കും എന്ന് പറയുന്നു. അപ്പോൾ അതിൽ നിന്നും വ്യക്തമാവുകയാണ് കൊടുക്കണ്ട എന്ന് കരുതിയിട്ടല്ല, കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എന്നും കൊടുക്കാൻ പറ്റാത്തത് സംസ്ഥാനത്തിൻ്റെ മിസ്മാനേജ്മെൻ്റ് അല്ല, അത് കേന്ദ്രം പണം തരാത്തതുകൊണ്ടാണ് എന്നും വ്യക്തമാവുകയാണ്, വളരെ വ്യക്തമാവുകയാണ്. അതുപോലെ സർക്കാർ ജീവനക്കാർക്ക് DA അത് കൊടുക്കണമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ആഗ്രഹം, കൊടുക്കേണ്ടത് തന്നെയാണെന്ന്. പക്ഷേ ആ സാമ്പത്തിക ഞെരുക്കം അത് ഉണ്ടാക്കിയത് കേന്ദ്ര സർക്കാരാണ് എന്ന് തിരിച്ചറിയുന്നു എന്ന് തന്നെയാണ് അനുഭവം.
കോലഞ്ചേരിയിൽ നിന്നും ക്യാമറമാൻ സജി പൂത്തിങ്കലിനൊപ്പം ഗായത്രി സത്യദേവ്, kairali news.